നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ മുന്നൂറ്റി പതിനാലാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് മുൻ അംബാസിഡർ ശ്രീ കെ പി ഫാബിയാനെ കുറിച്ചിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഒക്ടോബർ ആറിനാണ് ഞാൻ ഖത്തറിൽ കാലുകുത്തുന്നത്. നീണ്ട പതിനഞ്ച് വർഷം വിവിധ തസ്തികകളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുകയുണ്ടായി. അങ്ങനെ കാലത്തിൻ്റെ നിലയ്ക്കാത്ത പ്രവാഹത്തിൽ ഒരു കുത്തൊഴുക്കിൽ നീണ്ടു പരന്നൊഴുകുന്ന നയാഗ്ര വെള്ളച്ചാട്ടം പോലെ കാണാൻ സുന്ദരമാണെങ്കിലും ഒഴുകിയെത്തുന്ന പാത, ഒഴുകി വീഴുന്ന ദൂരം, ഇതെല്ലാം ചിന്തിക്കുമ്പോൾ ഒരു വലിയ അനുഭവ സമ്പത്താണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. അങ്ങനെ ജീവിതം എവിടെ ചെന്നെത്തും, ജീവിതം ഏത് കോണിൽ ചെന്ന് അവസാനിക്കും എന്നൊക്കെ ചിന്തിച്ച് നടക്കുന്ന ഒരു കാലം. അത് ആ അനുഭവങ്ങൾ മനസ്സിൽ ഇപ്പോഴും തേങ്ങലാണ് ഉണ്ടാക്കുന്നത്. അത് പറഞ്ഞാൽ തീരില്ല, നമ്മളത് അനുഭവിച്ച് അറിയണം. അന്ന് അവിടെ കാലുകുത്തുമ്പോഴും മുൻപ് കണിയാപുരം സൈനുദ്ദീൻ എന്ന് പറയുന്ന എഴുത്തുകാരൻ ഒരു പുസ്തകം ഇറക്കിയപ്പോൾ അതിൽ ഖത്തറിലെ പ്രമുഖ വ്യക്തിത്വങ്ങളെക്കുറിച്ചിട്ടൊക്കെയുള്ള ഒരു ഡീറ്റെയിൽസുമൊക്കെ അതിൽ കൊടുത്തിരുന്നു. അങ്ങനെയാണ് വളരെ പ്രസിദ്ധനും സ്നേഹസമ്പന്നനുമായ ഡോക്ടർ വി കെ മോഹനെ ഞാൻ കാണുന്നതും സംസാരിക്കുന്നതും. അന്നത്തെ അവസ്ഥയും അന്നത്തെ പ്രയാസങ്ങളും എന്നെ ശരിക്കും അറിയാവുന്ന ആ വ്യക്തിത്വത്തെ കുറിച്ച് സൂചിപ്പിക്കാണ്ട് കടന്നു പോകുന്നത് ശരിയല്ല. ഗുരുത്വം എന്നൊന്ന് വേണം. ഏത് ലെവലിൽ എത്തിച്ചേർന്നാലും നമ്മളെ നമ്മളാക്കിയവരെ മറന്നിട്ട് മുന്നോട്ട് പോകുക അതത്ര നല്ല കാര്യമല്ല എന്നാണ് എൻ്റെ ചിന്തയും എൻ്റെ കാഴ്ചപ്പാടും. ആ വിധ കാര്യങ്ങളൊന്നും ഞാനിവിടെ വർണ്ണിക്കുന്നില്ല. എങ്കിലും പതിനഞ്ച് വർഷക്കാലത്തെ ആ ജീവിതത്തിനിടയിൽ ഒൻപത് വർഷക്കാലം കൊള്ളിയാൻ മിന്നും പോലെ വലിയൊരു അഗ്നിപർവ്വതം പുകയും പോലെ, അല്ലെങ്കിൽ ജീവിതം എത്ര ഭയാനകമാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കഴിഞ്ഞ കുറേ അനുഭവങ്ങൾ. ഇന്ന് നിങ്ങളോട് ഇത് പറയുമ്പോൾ അന്നത്തെ അനുഭവങ്ങൾ ഓർക്കുമ്പോൾ മനസ്സിൽ ഒരു വലിയ പിടച്ചിലാണ് അനുഭവപ്പെടുന്നത്. അവിടെ ചെല്ലുമ്പോൾ കുറച്ച് പുസ്തകങ്ങൾ എഴുതിയതും പബ്ലിഷ് ചെയ്തതും അതെല്ലാം അദ്ദേഹത്തെ കാണിക്കുകയും അദ്ദേഹം പല സ്ഥലങ്ങളിൽ എനിക്ക് ജോലിക്ക് വേണ്ടി ശ്രമിക്കുകയും ജോലി വാങ്ങി തരികയും ഒക്കെ ചെയ്ത ഒരു വലിയ വ്യക്തിത്വം. അദ്ദേഹത്തെ അദ്ദേഹമാണ് ഇന്ത്യൻ എംബസിയുടെ കീഴിൽ ഇന്ത്യൻ കൾച്ചറൽ സെൻറ്ററിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്നുള്ള ഒരു ലെവലിലേക്ക് എന്നെ കൊണ്ടുചെന്ന് എത്തിച്ചതും ജോലി ചെയ്തതും. എൻ്റെ ബയോഡേറ്റയെല്ലാം കൊടുത്ത് അന്ന് അവിടെ ജോയിൻ ചെയ്യുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് അദ്ദേഹം എനിക്ക് തന്നൊരു ഉപദേശം, ഉപദേശം എന്ന് വേണമെങ്കിൽ പറയാം, രവി, രവിയുടെ ജീവിതം ഇതിലൂടെയെങ്കിലും ശോഭനമാവട്ടെ എന്നാണ് പറഞ്ഞത്. അദ്ദേഹം മുഖാന്തരമാണ് അന്നെനിക്ക് ഈ ജോലിയിൽ കയറാൻ കഴിഞ്ഞതും ഏകദേശം രണ്ട് രണ്ടര വർഷക്കാലം അവിടെ പ്രവർത്തിക്കാനും കഴിഞ്ഞത്. അപ്പോൾ അത് സൂചിപ്പിക്കാണ്ട് കടന്നു പോകാൻ പറ്റില്ല. വെള്ളത്തിൽ നിന്നും തീയിലേക്കും തീയിൽ നിന്നും വെള്ളത്തിലേക്കും എന്ന മട്ടിൽ അവിടെ ജോയിൻ ചെയ്യുമ്പോൾ അന്ന് ഇന്ത്യൻ സാംസ്കാരിക കേന്ദ്രത്തിൻ്റെ അവസ്ഥ വളരെ ശോചനീയമായിരുന്നു. കാരണം ഫ്രിജിൽ ഉമ്രാനിലെ അടച്ചുമൂടപ്പെട്ട ഒരു വലിയ കെട്ടിടം, അതിലൊരു ലൈബ്രറിയും അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രമേ അന്നുള്ളൂ. അവിടുത്തെ കൊച്ചു കൊച്ചു പ്രോഗ്രാമുകളിൽ നിന്ന് കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് ഞാൻ ജോയിൻ ചെയ്യുമ്പോൾ ഏകദേശം വെറും എഴുന്നൂറ് ഖത്തർ റിയാലാണ്. പൊടി പിടിച്ച പുസ്തകങ്ങളും പൊടി പിടിച്ച കുറേ കസേരകളും അങ്ങനെ ഒരു നിഴൽ വീഴ്ത്തിയ പോലെ ഒരു അന്തരീക്ഷത്തിൽ നിന്നും അതിനെ ഊർജ്ജസ്വലമാക്കാനും അത്യന്തം അതിനെ വലിയ നിലയിൽ എത്തിക്കാനും കഴിഞ്ഞു എന്നതിൽ എനിക്കിപ്പോഴും ചാരിതാർത്ഥ്യമുണ്ട്.
ആ ഇരുന്ന രണ്ട് വർഷക്കാലത്തിനിടയിൽ ഡോക്ടർ വി കെ മോഹൻ്റെ, മോഹനേട്ടൻ എന്നാണ് ഞാൻ വിളിക്കുന്നത്, അദ്ദേഹം ഇപ്പോൾ തിരുവനന്തപുരം കോസ്മോപൊളിറ്റനിൽ വർക്ക് ചെയ്യുന്നുണ്ട്. സ്നേഹസമ്പന്നനായ ഒരു വലിയ മനുഷ്യനാണ്. അവിടെ എന്ത് പ്രശ്നം വന്നാലും എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മികവ്. അദ്ദേഹം ഇന്ത്യൻ കൾച്ചർ സെൻറ്ററിൻ്റെ ഗവേണിംഗ് ബോഡിയും അതിൻ്റെ പ്രസിഡൻറ്റുമൊക്കെ ആയിരുന്നു. നേരായ മാർഗത്തിൽ അതിനെ വളർത്തി ആ ഇരുന്ന രണ്ട് വർഷക്കാലം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും പ്രവർത്തിക്കാനും സാധിച്ചു. അന്ന് ഒന്നോ രണ്ടോ സംഘടനകൾ മാത്രം ഇന്ത്യൻ എംബസിയിൽ അഫിലിയേറ്റ് ചെയ്തിരുന്ന കാലത്ത് ഊർജമായ പ്രവർത്തനവും മികവും രാവും പകലുമില്ലാതെ ഉള്ള പ്രവർത്തനവും പതിനാറ് സംഘടനകൾ, യുണൈറ്റഡ് ഫ്രണ്ട്സ് പറഞ്ഞാൽ തീരില്ല, റാസൽ ഖൈമ, റാസ് ലഫാൻ മലയാളി സമാജം, മലയാളി സമാജം, അങ്ങനെ നിരവധി സമാജങ്ങൾ ഇന്ത്യൻ കൾച്ചർ സെൻറ്ററിൽ രജിസ്റ്റർ ചെയ്യുകയും നല്ലൊരു വരുമാനം അവരുടെ പ്രോഗ്രാമുകളെല്ലാം അവിടെ നടത്താനും ഒക്കെയുള്ള വലിയൊരു ഹാളും കാര്യങ്ങളുമെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ പത്ത് എഴുന്നൂറ് പുസ്തകത്തിൽ നിന്നും പത്ത് പതിനയ്യായിരത്തോളം പുസ്തകങ്ങൾ പലരിൽ നിന്നും കളക്ട് ചെയ്യാനും അശ്രാന്ത പരിശ്രമം തന്നെ നടത്തുകയുണ്ടായി അവിടെ. അന്ന് ആ കാലഘട്ടത്തിലാണ് കവി കടമ്മനിട്ട രാമകൃഷ്ണനും നടൻ കരമന ജനാർദ്ദനൻ നായരും എഴുത്തുകാരൻ യു എ ഖാദറും ഡോക്ടർ അയ്യപ്പ പണിക്കരും അങ്ങനെ നിരവധി എഴുത്തുകാരും കലാകാരന്മാരും രാഷ്ട്രീയ പ്രതിനിധികളും എല്ലാം അവിടെ വരികയും അവിടുത്തെ പ്രവർത്തന മികവ് കാണുകയും അങ്ങനെ ഒരു വലിയ വടവൃക്ഷം പോലെ വളർന്നിരുന്നു ആ രണ്ട് വർഷക്കാലത്തെ എൻ്റെ പ്രവർത്തന മികവിൽ. എൻ്റെ മാത്രമല്ല, അതിലുള്ള എല്ലാവരുടെയും ആഴ്ചതോറും കോൺഫറൻസും കാര്യങ്ങളും അങ്ങനെ വളരെ ശക്തിമത്തായി തന്നെ വളർന്നു എന്ന് വേണം പറയാൻ. അത് എൻ്റെ മാത്രം കഴിവല്ല, മറ്റുള്ളവരുടെ എല്ലാം കഴിവോടുകൂടിയാണ്. പക്ഷേ എവിടെയും എന്തിനും ഏത് രാത്രിയിലും ഇദ്ദേഹത്തെ വിളിച്ച് സംസാരിക്കാമായിരുന്നു. അങ്ങനെ അവിടെ ജോലി ചെയ്യുന്ന സമയത്താണ് എൻ്റെ ജോലി സംബന്ധമായ ചില പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്നത്തെ അംബാസഡറായിരുന്ന ശ്രീ കെ പി ഫാബിയനെ ചെന്ന് കാണുന്നതും ഒരു ഒന്നൊന്നര മണിക്കൂറോളം പ്രശ്നങ്ങൾ സംസാരിക്കുകയും അതിനെല്ലാം വളരെ സ്നേഹത്തോടെ ഒരച്ഛൻ ഒരു മകനോട് പറയുന്ന പോലെ, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ വിഷമഘട്ടങ്ങളിൽ അവൻ്റെ മനസ്സിനെ നന്നായി മനസ്സിലാക്കാനും അതിനോട് അതിൻ്റെ രക്ഷാമികവിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറയുകയുമൊക്കെ ചെയ്ത ഒരു കരുണാമയനായ മനുഷ്യൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഔന്നിത്യത്തിൽ ഇന്ത്യയുടെ പ്രതിനിധിയായി, ഇന്ത്യയുടെ അംബാസിഡറായി എവിടെ കഴിയുമ്പോഴും സാധാരണക്കാരൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരുടെ അവരുടെ മനസ്സിനെ കണ്ടെത്താനും അവരുടെ മനസ്സിന് ആശ്വാസം നൽകാനും മലയാളിയായ അദ്ദേഹം മലയാളത്തിലും ഇംഗ്ലീഷിലും കാര്യങ്ങൾ പറഞ്ഞ് അവതരിപ്പിക്കുകയും എപ്പോൾ വേണമെങ്കിലും അദ്ദേഹത്തെ പോയി കാണാനും കാര്യങ്ങൾ സംസാരിക്കാനുമുള്ള ഒരു സ്വാതന്ത്ര്യം അന്ന് ലഭിച്ചിരുന്നു. ഇന്ത്യൻ കൾച്ചറൽ സെൻ്ററിൽ നടക്കുന്ന മിക്കവാറും എല്ലാ പ്രോഗ്രാമുകളിലും അദ്ദേഹം തിരക്കിനിടയിലും സംബന്ധിക്കുമായിരുന്നു. എല്ലാവരോടും സ്നേഹത്തോടും കരുണയോടും പെരുമാറിയിട്ടുള്ള ഒരു നല്ല മാന്യദേഹം. ഇന്ന് ഞാൻ ഓർക്കുന്നു, അവിടുത്തെ പല ഫംഗ്ഷനുകൾ രാവോളം പത്ത് പതിനൊന്ന് മണിയോളം നടക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം, അദ്ദേഹം എല്ലാം എല്ലാ പ്രോഗ്രാമും കഴിഞ്ഞ ശേഷമേ അദ്ദേഹവും കുടുംബവും അവിടുന്ന് പോകാറുള്ളൂ. കാണുമ്പോഴെല്ലാം എത്ര തിരക്കാണെങ്കിലും ചോദിക്കും, രവി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, എങ്ങനെയുണ്ട് ഇവിടുത്തെ പ്രവർത്തന പരിധി? വളരെ സ്നേഹത്തോടുകൂടി പെരുമാറുന്ന ഒരു വലിയ മനുഷ്യൻ. അതാണ് എൻ്റെ ഓർമ്മയിൽ തെളിയുന്ന ആ കാലത്തിലാണ്. അതിനു മുമ്പ് ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ എന്നെനിക്കറിയില്ല, എങ്കിലും ഓണാഘോഷത്തിന് അത്തപ്പൂക്കളം ഇടുക എന്നുള്ളൊരു വലിയൊരു കാര്യമുണ്ട്. എൻ്റെ പരിശ്രമത്താൽ അന്ന് ആ ബിൽഡിങ്ങിൽ തന്നെയാണ് ഞാൻ താമസിക്കുന്നത്. കോർണിഷിലും അവിടെ ഇവിടെയൊക്കെ പോയി കുറേയധികം പൂക്കൾ നുള്ളിയെടുക്കുകയും അവിടുത്തെ ഒരു പോലീസ് ഓഫീസർ തടഞ്ഞു നിർത്തി ഇത് എന്തിനാണെന്നൊക്കെ ചോദിക്കുകയും ഇന്ത്യൻ കൾച്ചർ സെൻ്ററിൻ്റെ ഉൾഭാഗത്ത് വിശാലമായിട്ടുള്ളൊരു അത്തപ്പൂക്കളം ഒരുക്കുകയും അങ്ങനെ ഓണം ഞാൻ ജോലി ചെയ്തിരുന്ന ആ രണ്ട് വർഷവും വളരെ മികവോടെ തന്നെ രണ്ട് വലിയ പൂക്കളങ്ങൾ ഇടുകയുണ്ടായി. അതാണ് ഇവിടുത്തെ തുടക്കം.
അതിനുശേഷം ഒരു വലിയ പൂക്കളം ഇട്ടു. അതേക്കുറിച്ചെല്ലാം ഞാൻ മറ്റൊരു എപ്പിസോഡിൽ പറയുന്നുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ടുന്നൊരു വിഷയം, ഒരു അംബാസഡർ എന്നതിലുപരി മനുഷ്യ മനസ്സിനെ അപഗ്രഥിക്കാനും പഠിക്കാനും സ്നേഹമസൃണമായി പെരുമാറാനുമുള്ള ഒരു മികവ് ആ അംബാസഡറിൽ ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. എത്ര തിരക്കാണെങ്കിൽ നമ്മൾ പോയി അപ്പോയിൻമെൻ്റ് എടുത്ത് അദ്ദേഹത്തിനെ കാണാനിരിക്കുമ്പോൾ ചിരിച്ച മുഖത്തോടെ വരൂ വരൂ എന്ന് പറഞ്ഞുള്ളിൽ വിളിച്ചിരുത്തി അവിടുത്തെ സ്റ്റാഫിനോട് പറഞ്ഞ് ചായ കൊണ്ട് തരികയും എന്തൊക്കെയാണ് അവിടുത്തെ പരിപാടികൾ, എന്തൊക്കെയാണ് നമുക്ക് ഇന്ത്യൻ കൾച്ചർ സെൻറ്ററിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, ഇതേക്കുറിച്ചെല്ലാം വളരെ വാചാലമായി സംസാരിക്കുകയും ഞാനറിയാതെ തന്നെ ഡോക്ടർ വി കെ മോഹനോട് അദ്ദേഹം കോണ്ടാക്ട് ചെയ്ത് കാര്യങ്ങൾ പറയുകയും ചർച്ച ചെയ്യുകയും അത് നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തു. ആ കാലഘട്ടത്തിലാണ് ബിജു നാരായണനും അങ്ങനെ നിരവധി പേർ, എണ്ണിയാൽ തീരില്ല. ആ രണ്ട് വർഷക്കാലത്തിനിടയിൽ അവിടെ വന്നവർ നിരവധിയാണ്. കൈതപ്രവും മലയാളത്തിലെയും ഹിന്ദിയിലെയും ഒക്കെ ഒക്കെ ധാരാളം പേർ അന്ന് അവിടെ വന്നിരുന്നു. അതുപോലെ തന്നെ വിശ്രുത ഗായകൻ ഹരിഹരനുമായി കാണാനും കണ്ടുമുട്ടാനും റമദാ റനേസ് ഹോട്ടലിൽ വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ കൺസെർട്ട് കേൾക്കാൻ കഴിയുകയും അന്നത്തെ പെൻസുല സ്പെഷ്യൽ എഡിഷനിൽ എന്നെക്കുറിച്ച്, എന്നിലെ എഴുത്തുകാരനെക്കുറിച്ച് രവീസ് പോയംസ് ഇൻ റഷ്യൻ എന്ന് പറഞ്ഞൊരു ബ്രീഫും ഡോക്ടർ വി കെ മോഹൻ എഴുതിയ ആ ബ്രീഫ് അതിൽ പബ്ലിഷ് ചെയ്യുമ്പോൾ എൻ്റെ മനസ്സ് പിന്നാമ്പുറത്തേക്ക് പോയി. എത്രയോ മാസങ്ങൾക്ക് മുമ്പ് അതേ റിനൈസൻസ് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഒൻപത് മാസക്കാലം ഞാൻ ജോലി ചെയ്തിരുന്നു. അതേയിടത്താണ് ഇപ്പോൾ ഇന്ത്യൻ എംബസിയുടെ കീഴിലുള്ള ഇന്ത്യൻ കൾച്ചർ സെൻറ്ററിൻ്റെ പ്രതിനിധിയായി ഞാനും പങ്കെടുക്കുന്നു. ഞാൻ എന്നോടൊപ്പം എൻ്റെ കുടുംബവും ജീവിതത്തിൻ്റെ മാറ്റിമറിച്ചിലുകൾ, കയറ്റവും ഇറക്കവും ദുഃഖവും സുഖവും അങ്ങനെ ഓരോന്നോരോന്ന് ചികഞ്ഞ് എടുത്തു നോക്കിയാൽ അവിടെ കഴിഞ്ഞ ഖത്തറിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിൽ ഒൻപത് വർഷക്കാലം വേദനയുടെ നീരാളിപ്പിടുത്തത്തിലായിരുന്നു എന്ന് ഒരിക്കൽ പറഞ്ഞാൽ പോരാ, പത്ത് പത്ത് തവണ പറയണം. ഇന്ന് ഈ എപ്പിസോ എപ്പിസോഡ് ചെയ്യുമ്പോൾ അദ്ദേഹത്തെ ഓർക്കാനും സംസാരിക്കാനും എന്നിലെ എന്നെ ഉണർത്തിയത് ഹൃദ്യമായ പെരുമാറ്റം. ഓരോ ഇന്ത്യക്കാരനും അവൻ അർഹിക്കുന്നത് ലഭിക്കണം, അവന് ജീവിക്കാനുള്ള ചുറ്റുപാടുകൾ സൃഷ്ടിക്കണം, അവൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കണം, അവനെ എത്തരത്തിൽ നമുക്ക് സഹായിക്കാൻ കഴിയും എന്ന് ആലോചിക്കണം. ഇതിനൊക്കെ അദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു എന്നതാണ് സവിശേഷമായ ഒരു പ്രത്യേകത. വളരെ വാത്സല്യത്തോടു കൂടിയേ അദ്ദേഹം പെരുമാറിയിട്ടുള്ളൂ. ഒരു പത്തിരുപത് തവണയെങ്കിലും അവിടുത്തെ ഓരോരോ ഓർഗനൈസേഷൻ്റെ ഫംഗ്ഷനും വരുമ്പോൾ എത്ര തിരക്കിലാണെങ്കിലും അദ്ദേഹം ചോദിക്കും, രവി എങ്ങനെ പോകുന്നു പ്രവർത്തന മികവ്? അന്നൊക്കെ പുരോഗതിയുടെ ഉച്ചസ്ഥായിയിലാണ്, ഇന്നും അങ്ങനെ തന്നെയാണ്. പക്ഷേ അതിനൊരു വലിയൊരു ഉണർവ് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്നതിലാണ് എൻ്റെ ചാരിതാർത്ഥ്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് എറണാകുളം ജില്ലയിലെ ഉദയം പേരൂരിൽ ജനനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ I F എസിൽ ഇന്ത്യൻ വിദേശകാര്യ വകുപ്പിൽ ചേർന്നു. രണ്ടായിരം വരെ സേവനം അനുഷ്ഠിച്ചു. Madagascar, Austria, Iran, Sri Lanka, Canada, Finland, Qatar, Italy ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ സേവനം. ഖത്തറിലും ഇറ്റലിയിലും അംബാസിഡറായിരുന്നു. രണ്ടായിരത്തിൽ സർവീസിൽ നിന്നും വിരമിച്ചു. Common sense on the war on Iraq, ഡിപ്ലോമസി, Indian master, അറബ് വസന്തം ദാറ്റ് വാസ് ആൻഡ് എയ്റ്റ് വാസൻ എന്നീ പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഇപ്പോഴും രാജ്യാന്തര തലത്തിലുള്ള ഒരു ഓർഗനൈസേഷനിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നു. ഒരു അംബാസിഡർ എങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ ദർശനമാണ് ശ്രീ കെ പി ഫാബിയാൻ. അദ്ദേഹത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഒരു ബ്രീഫ് ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്. കാലം ഒത്തിരി കഴിഞ്ഞു, എങ്കിലും മനുഷ്യ മനസ്സിൽ ഒരാൾ ഇടം നേടാൻ അദ്ദേഹത്തിൻ്റെ വാക്കുകളും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളും നമ്മുടെ മനസ്സിൽ ഓളങ്ങൾ സൃഷ്ടിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറും രണ്ടായിരത്തി ഇരുപത്തഞ്ചും എത്ര വർഷക്കാലം കഴിഞ്ഞിരിക്കുന്നു, എങ്കിലും ആ വലിയ മനുഷ്യസ്നേഹി, ആ വലിയ ഡിപ്ലോമാറ്റ്, അദ്ദേഹത്തിൻ്റെ അന്നത്തെ മനസ്സ് തുറന്നുള്ള പെരുമാറ്റവും സൗഹൃദവും മനുഷ്യ ജീവിതം എന്താണെന്ന് ചിന്തിക്കുന്ന ഒരുപാട് കൊച്ചു കൊച്ചു അനുഭവങ്ങൾ, അതിനെല്ലാം പൂരകമായത് അദ്ദേഹത്തിൻ്റെ സ്നേഹം നിറഞ്ഞ വാക്കുകളാണ്. എത്രയോ തവണ അന്ന് ജോലി ചെയ്യുമ്പോൾ ഇന്ത്യൻ എംബസിയിൽ പോയി അദ്ദേഹത്തിനെ കണ്ടിട്ടുണ്ട്, പല പ്രശ്നങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇത്രയും നൈർമല്യവും വിശാല മനസ്സുമുള്ള ഒരു വലിയ രാജ്യസ്നേഹി, അദ്ദേഹത്തിന് ദീർഘായുസ്സും ആയുരാരോഗ്യവും നേർന്നുകൊണ്ട് ഈ എപ്പിസോഡ് ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.